ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മുടെ yathra എന്ന് പറയുന്നത് kannur ജില്ലയിലുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ പയ്യന്നൂരിനടുത്തുള്ള കാനായി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്കൊരു ബോർഡോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ നോക്കി അങ്ങനെ വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പം തന്നെ ധാരാളം വെള്ളമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നന്നായിട്ട് മഴയുള്ള സമയത്ത് മാത്രമേ ഇവിടെ നന്നായിട്ട് വെള്ളം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. വഴിയൊക്കെ കുറച്ച് എന്താ പറയുക ദുർഘടം പിടിച്ചതാണ്, സ്ലിപ്പാവുന്നുണ്ട്. ഈ കാടുകളുടെയൊക്കെ ഇടയിലൂടെ വേണം നമ്മൾ പോവാൻ. മഴയായതുകൊണ്ട് തന്നെ നല്ല ചളിയുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ നോക്കി നോക്കിയിട്ട് വേണം നമുക്ക് നടക്കാൻ. അങ്ങനെ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള റോഡ് കുറച്ചുകൂടി പ്രയാസമാണ് നമുക്ക് നടക്കാൻ. വേരുകളും മരമൊക്കെ പിടിച്ചിട്ട് വേണം നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോവാൻ. വെള്ളത്തിൻ്റെ സൗണ്ട് ഇപ്പം തന്നെ നന്നായിട്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് തട്ടുകളായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അതായത് നമുക്ക് മൂന്ന് ഭാഗത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മൾ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗം, ഫസ്റ്റത്തെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ നെക്സ്റ്റ് വേറൊരു ഭാഗത്തേക്കും കൂടി എത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവിടെയും കുറേ ആൾക്കാരൊക്കെ നേരത്തെ പോയി തമ്പടിച്ചവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ്. ഇതൊരു സൺഡേ ആണ്, അതുപോലെ തന്നെ മഴയും ഉണ്ട്. എന്നാലും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ കാനായി കാനം വെള്ളച്ചാട്ടം? സൂപ്പറല്ലേ? പക്ഷെ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് മാത്രമേ ഇവിടെ ഇതുപോലെ നമുക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. ചിലവർ ഇവിടെ വന്നപ്പോൾ ലൈഫിൽ ഇതുവരെ വെള്ളം കാണാത്ത ചില സ്വഭാവങ്ങളൊക്കെ പുറത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.